pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണക്കാലത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു kshema pension തുകയുടെ വിതരണമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ധനസഹായ ഇനത്തിൽ എത്തിച്ചേരാൻ പോകുന്നത് kshema pension ഗുണഭോക്താക്കൾക്കുള്ള കുടിശ്ശിക തീർത്തുള്ള ആനുകൂല്യ വിതരണമാണ്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡു കൂടി ചേർത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഈ ആഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. പെൻഷൻ, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ, ഉത്സവകാല ബത്ത എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി ആദ്യഘട്ടമെന്നോണം സംസ്ഥാന സർക്കാർ ധനസമാഹരണ നടപടികൾ ആരംഭിച്ചു. രണ്ടായിരം കോടി രൂപയുടെ വായ്പാ അനുമതി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചതോടുകൂടി ഇന്നലെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ പോർട്ടൽ വഴി കടപ്പത്ര ലേലം നടന്നു. തുക എത്തിച്ചേർന്ന സാഹചര്യത്തിൽ വിതരണ നടപടികൾ ഇന്നു മുതൽ തന്നെ ആരംഭിക്കുന്നതാണ്. വരുന്ന ആഴ്ചയോടുകൂടി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകിയേക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇനി രണ്ട് ഗഡു മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായി നിൽക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്ത് ഓണത്തോടനുബന്ധിച്ച് ഒരു ഗഡു പെൻഷൻ തുകയും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശേഷിക്കുന്ന ഒരു ഗഡു കൂടി നൽകി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെൻഷൻ തുകയിൽ വർധനവ് കൂടി പ്രഖ്യാപിക്കുമെന്നുള്ള അറിയിപ്പും പുറത്തു വരുന്നുണ്ട്. ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ സാധിച്ചിരുന്നില്ല. തനത് മാസത്തിലെ പെൻഷൻ തുക കൃത്യമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ മാത്രമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചത്. ഇത് വളരെ വിജയകരമായി പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുകക്ക് നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെ വർധന ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതുക്കിയ പെൻഷൻ തുക പുതിയതായി അപേക്ഷിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുൾപ്പെടെ വിതരണം ചെയ്യും. എന്നാൽ നേരത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകക്ക് പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലോട് കൂടി മസ്റ്ററിംഗ് അവസാനിക്കുന്നതോടെ വലിയൊരു വിഭാഗം അനർഹരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാകാൻ പോകുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന് ആനുകൂല്യമായി മാറും. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും കുടിശ്ശിക തുകയും എത്തിച്ചേരുകയും ചെയ്യും. എന്നാൽ ഇതിനോടകം തന്നെ കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേർ മരണപ്പെട്ടു എന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് കുടിശ്ശിക ലഭിക്കില്ല. kshema pension ആ വ്യക്തിയുടെ ക്ഷേമത്തിന് നൽകുന്നതാണെന്ന് ഇതിന് സർക്കാർ നൽകുന്ന വിശദീകരണം. ഓണത്തോടനുബന്ധിച്ച് നിർമ്മാണ മേഖലയിൽ കുടിശ്ശികയായിരിക്കുന്ന kshema pension തുകയും അതോടൊപ്പം തന്നെ പെൻഷൻ വീട്ടിലെത്തിച്ച് നൽകുന്നവർക്ക് നൽകുന്ന കുടിശ്ശികയായിട്ടുള്ള ഇൻസെന്റീവും വിതരണം ചെയ്യും.
തീയതി അറിയിപ്പുകൾ പ്രഖ്യാപിക്കുന്ന മുറക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓണത്തിന് ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. B P L, A P L card എന്ന വ്യത്യാസമില്ലാതെ ലഭിക്കുമെന്നും ഇരുന്നൂറ്റി അൻപതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകൾ ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഓണക്കിറ്റ് നാലാം തീയതിക്കുള്ളിൽ വിതരണം ചെയ്യുമെന്നും വ്യക്തമാക്കി. പുറത്തിറക്കിയ സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിലെ പുതിയ ഉൽപ്പന്നങ്ങൾ ഓണം പ്രമാണിച്ച് വലിയ വിലക്കുറവിൽ ലഭിക്കുമെന്നും വ്യക്തമാക്കി. തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വിലക്കുറവിൽ ലഭിക്കുന്നുണ്ട്. സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിൽ ഇത്തവണ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിൽ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഈ മാസം ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ നാല് വരെ ഓണക്കിറ്റ് വിതരണം ചെയ്യും. മഞ്ഞ കാർഡുകാർക്കാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുക. വലിയ തോതിലുള്ള വിപണി ഇടപെടലാണ് സപ്ലൈകോ നടത്തുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.